ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രമേഹ ദിന മെഡിക്കൽ ക്യാമ്പ് നടത്തി. കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ആയുഷ്മാൻ ഭവ പദ്ധതിയുടെ ഭാഗമായി ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും സൗജന്യ രക്തപരിശോധനയും യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും ഫുഡ് എക്സ്പോയും നടന്നു. ബ്ലോക്ക് വികസന standing committee chairman advocate Prakash Cherle അധ്യക്ഷത വഹിച്ചു. പരിപാടി കൊറ്റനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നാണ് സത്യത്തിൽ ഇന്നിപ്പോൾ ഈ ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനം. അവർ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ കൂടുതൽ താഴെത്തട്ടിലേക്ക് എത്തി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. നമുക്കത് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയും നമ്മുടെ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ ആ, പ്രമേഹ ദിന മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ ഫുഡ് എക്സ്പോ ഉണ്ട്, അത് യോഗ ക്ലാസ്, ഇവയെല്ലാം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം തീർച്ചയായിട്ടും ഉള്ളതുകൊണ്ട് ഈ ആ, പിന്നെ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് വൻ വിജയമാക്കി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാ.
Chief medical officer doctor Sara Nandana Mathew, ward member Prakash P Sam, A M C മെമ്പർമാർ സാംകുട്ടി പാലക്ക മണ്ണിൽ, മോൻസി സുഗതൻ, ഡോക്ടർ മഞ്ജു എന്നിവർ പ്രസംഗിച്ചു. Medical officer doctor Deepthi V G പദ്ധതി വിശദീകരിച്ചു. Naturopathy medical officer doctor Gopi Krishnan ബോധവൽക്കരണ ക്ലാസും യോഗ ട്രെയിനർ അനു യോഗ പരിശീലനവും നടത്തി. തുടർന്ന് ഫുഡ് എക്സ്പോയും രക്തപരിശോധനയും മെഡിക്കൽ ക്യാമ്പും നടന്നു.